ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂരിനെയും ചെറുതുരുത്തിയെയും ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയ്ക്ക് കുറുകെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റെയിൽവേ മേൽപ്പാലം പുതുക്കി നിർമ്മിക്കുന്നു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഗർഡറുകളാണ് മാറ്റി പുതിയത് സ്ഥാപിച്ചു തുടങ്ങിയത്.
വലിയ ക്രെയിനുകൾ ഉപയോഗിച്ചാണ് പഴയ ഗർഡറുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കുന്നത്. രണ്ടു മേൽപ്പാലങ്ങൾ ഉള്ളതിൽ ഒന്നിന്റെ ഗർഡറുകളാണ് ഇപ്പോൾ മാറ്റുന്നത്. 13 തൂണുകളുള്ള പാലത്തിൽ 14 ഗർഡറുകളാണ് ഉള്ളത്. ഇതിൽ 5 ഗർഡറുകളാണ് കഴിഞ്ഞ ദിവസം മാറ്റിയത്. രാജസ്ഥാനിലെ ജയ്പൂരിൽ ആസ്ഥാനമായിട്ടുള്ള കിരൺ ഇൻഫ്രയ്ക്കാണ് നിർമ്മാണ ചുമതല. 19.84 മീറ്റർ നീളവും 2.5 മീറ്റർ വീതിയും 37 ടൺ തൂക്കവുമാണ് ഓരോ ഗർഡറുകൾക്കുമുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം കഴിഞ്ഞ ദിവസം പുലർച്ചെ 4:15 മുതൽ 8:15 വരെ ഇതിലൂടെയുള്ള ട്രെയിൻ ഗതാഗതം നിർത്തിവച്ചിരുന്നു. കഴിഞ്ഞ നവംബർ മുതൽ 25ഓളം പേരടങ്ങുന്ന സംഘമാണ് ഇതിനായി യുദ്ധകാല അടിസ്ഥാനത്തിൽ തൊഴിൽ ചെയ്യുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച താൽക്കാലിക റോഡിലൂടെയാണ് ക്രെയിനുകളും മറ്റു വാഹനങ്ങളും ഉപയോഗിച്ച് ഗർഡറുകൾ മാറ്റുന്നത്. 3-ാം തീയതി മറ്റു ഗർഡറുകൾ കൂടി മാറ്റും.